ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈൻ സ്വാഗതം. എൽ ജി എസിന് വേണ്ടിയിട്ട് എട്ടാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എൽ ജി എസ് പരീക്ഷ ചോദിക്കാൻ ഉറപ്പുള്ള ചോദിക്കുന്ന ഉറപ്പുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് കേട്ടോ. നമ്മൾ മുമ്പ് നമ്മൾ അറുപത്തി എട്ടും അറുപത്തേഴൊക്കെ നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ അറുപത്തി ഒൻപതാമത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച അറുപത്തൊമ്പതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അതിൽ പ്രധാനപ്പെട്ട എല്ലാ അവാർഡുകളും നമ്മളിന്ന് പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും പറഞ്ഞും പഠിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പം നമ്മളെ കൂടെ പഠിക്കാൻ തയ്യാറുള്ളവർ എന്ത് ചെയ്യുക, കണ്ട് പഠിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ ചാനലിൽ ഈ വർക്കൗട്ട് വരുന്നുണ്ട്. ടെൻത്ത് ടെൻത്ത് ലെവൽ ചോദ്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടെൻത്ത് ലെവൽ ചോദ്യങ്ങൾ വർക്കൗട്ട് വരുന്നുണ്ട്. അത് കാണാത്തവർ കണ്ട് വർക്കൗട്ട് ചെയ്ത് മാർക്ക് കമൻറ്റ് ചെയ്യുക ഡെയിലി. ഓക്കെ, അപ്പോൾ അത്രേ പറയുള്ളൂ. പിന്നെ നമുക്ക് L G S online batch ഉണ്ട്. ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ് ആണ്. അഞ്ഞൂറ് രൂപയാണ് മന്ത്ലി ഫീസ് ഉള്ളത്. ആഴ്ചയിൽ ആറ് ദിവസം ക്ലാസ് ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നമ്പർ എടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. സോ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്, ഇപ്പം നമുക്കറിയാം എൽ ജി എസ് പരീക്ഷയ്ക്ക് കറണ്ട് അഫയേഴ്സ് എത്ര മാർക്കാണ്?
ഇരുപത്.
ഇരുപത് മാർക്കാണ്. കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട ടോപ്പിക് നമ്മളിന്ന് പഠിക്കാൻ പോണത്. ഓക്കെ, ആ ടോപ്പിക്കാണ് അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ. ഏതാണ്? അറുപത്തൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ. ഓക്കെ, പോ പോ ആ അറുപത്തൊമ്പത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ഈ അറുപത്തൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത പുരസ്കാരമാണ്. ഏത് വർഷത്തെ സിനിമകൾക്കാണ് അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നൽകിയത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
തെറ്റാണ്.
ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സിനിമകൾക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സിനിമകൾക്കാണ് പുരസ്കാരം എന്ത് ചെയ്തത്, നൽകിയത്. അപ്പൊ രണ്ടായിരത്തി
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്നില്
ഇരുപത്തൊന്നിലെ സിനിമകൾക്ക്. ഓക്കെ, അടുത്ത് ആരായിരുന്നു ജൂറി ചെയർമാൻ? ആ ജൂറി, നീ ക്ലാസ്സിന് കയറിയില്ലേ ഇന്ന്? കേതൻ മേത്ത. കേതൻ മേത്ത ആയിരുന്നു ജൂറി ചെയർമാൻ. ജൂറി ചെയർമാൻ ആരാണ്? കേതൻ മേത്ത. കേതൻ മേത്തയാണ് ജൂറി ചെയർമാൻ. നീ ഇപ്പൊ ചോദിക്കും. ഓക്കെ, മികച്ച സിനിമ ഏതാ? മികച്ച cinema Rocketry the Nambi Effect.
Nambi
ഏതാണ്?
Rocketry
Rocketry the Nambi Effect. മികച്ച സിനിമ ഏതാണ്? Rocketry the Nambi Effect. Okay, Rocketry the Nambi Effect എന്ന സിനിമ സംവിധാനം ചെയ്ത ആരെന്നറിയാമോ?
Madhavan.
Madhavan.
R Madhavan. ആരാണ്?
R Madhavan.
R മാധവനാണ് സംവിധാനം ചെയ്തത്. നമുക്കറിയാം Nambi Narayanan, Padma Bhushan Nambi Narayanan I S R O ചാരക്കേസിൽ തെറ്റായി ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ആര്?
Nambi Narayanan.
ആ തെറ്റായി ശിക്ഷിക്കപ്പെട്ടല്ല, തെറ്റായി പഴി ചാർത്തപ്പെട്ട വ്യക്തിയാണ് ആര്? നമ്പി നാരായണൻ. ഓക്കെ, ഈ നമ്പി നാരായണന്റെ ജീവിതം ആസ്പദമാക്കി ആർ മാധവൻ സംവിധാനം ചെയ്ത ഏത്? റോക്കട്രിയാണ് മികച്ച സിനിമ. അപ്പൊ മികച്ച സിനിമ ഏതാണ്? റോക്കട്രിയുടെ the Nambi effect. Okay, ആ സിനിമയുടെ സംവിധായകൻ ആരാണ്?
R Madhavan.
R Madhavan. Okay, അടുത്ത ജനപ്രിയ സിനിമ.
ജനപ്രിയ മലയാള സിനിമ.
R R R
ജനപ്രിയ cinema R R R, triple R ആണ് ജനപ്രിയ സിനിമ.
R.
ത്രിപിൾ ആർ കണ്ടാടാ? നീ ആരുടെ കൂടെയാണ്? രാമിന്റെ കൂടെയാണോ ഭീമിന്റെ കൂടെയാണോ?
ഞാൻ റാം.
ഏത് രാമ ഏത് ലക്ഷ്മണൻ? എടാ ആർ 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 കണ്ടാടേ?
ഉം, ഉം.
ഏ ആ ഓക്കെ ശരി. അത് നീ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഞാൻ ഭീമ.
ഭീമ. ആ ഓക്കെ ശരി. അപ്പൊ ജനപ്രിയ സിനിമ ത്രിപിൾ ആർ കേട്ടോ. ഏതാണ്? Triple R. Okay, triple R ആരെ സംവിധാനം ചെയ്തേ?
Rajamouli.
S S Rajamouli. ആണ് സംവിധാനം ചെയ്തത് എസ് എസ് രാജമൗലി. ഓക്കെ, മികച്ച മലയാള ചിത്രം ഏതാ?
ഹോം ഹോം
മികച്ച മലയാള ചിത്രം ഹോമാണ്. ഏതാണ്? ഹോമാണ്. ഹോമിന്റെ സംവിധാനം ആണെന്നറിയാവോ?
വിജയ് അല്ല, സംവിധായകൻ
സംവിധായകൻ
സംവിധാനം റോജിൻ തോമസ്. ആരാണ്? റോജിൻ തോമസ് ആണ് സംവിധാനം. റോജിൻ തോമസ് ആണ് സംവിധാനം.
സംവിധാനം.
അപ്പൊ അഞ്ച് ചോദ്യങ്ങൾ ഒന്നുകൂടെ ഞാൻ ചോദിക്കുകയാണ്. ഏത് വർഷത്തെ സിനിമകൾക്കാണ് അറുപത്തി ഒൻപതാമത്, ഇത് ഈ നമ്പർ പഠിച്ചു വെച്ചോണം, അറുപത്തൊമ്പതാമത് ചോദിക്കും, അറുപത്തെട്ടാമത് ചോദിക്കും, അറുപത്തെട്ട് അങ്ങനെ ചോദിക്കും കേട്ടോ.
അറുപത്തി
അറുപത്തൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഏത് വർഷം?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിനിമ കൊടുത്തു. ഓക്കെ, ജൂറി ചെയർമാൻ ആരാ?
Ketan Mehta.
Ketan Mehta.
Ketan Mehta. Okay, അടുത്ത മികച്ച സിനിമ ഏതാ?
Rocketry the Nambi
Rocket Nambi.
Rocketry the Nambi effect. അതിന് സംവിധായകൻ ആരാ?
R
R Madhavan.
R Madhavan.
ജനപ്രിയ cinema
R R
R R R.
R R R. Okay, സംവിധാനം ആരാ?
S S
Rajamouli.
S S Rajamouli.
Raja.
Okay, മലയാള ചിത്രം
Home.
Home.
Home. Okay, സംവിധാനം ആരാ?
Jin.
Rajin
രചന രചനൊന്നുമില്ല, റോജിൻ തോമസ്. ആരാണ്?
Rojin
Rojin Thomas. ഈ അഞ്ചെണ്ണം ഉത്തരം പറയാൻ ആർക്ക് പറ്റും?
ആരാണ്?
പറ്റുന്നത് നീ പറ്റുമെന്നില്ലെങ്കിൽ നീ തന്നെ പറയാനുള്ളത്.
Yes.
Okay, ശരി. ഏത് വർഷം സിനിമയ്ക്ക് കൊടുക്കേണ്ടത് കൊടുത്തത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
എത്രാമത്തെ അവാർഡ്?
അറുപത്തൊമ്പത്.
അറുപത്തൊമ്പത്. ആരാണ് ജൂറി ചെയർമാൻ?
കേതൻ മേത്ത.
കേതൻ മേത്ത. മികച്ച സിനിമ ഏതാ?
മികച്ച സിനിമ ഇത് Rocketry the Nambi effect.
Nambi. സംവിധാനം ആര്?
R Madhavan.
അതിലാരാണ് ഈ നമ്പി നാരായണന്റെ റോൾ ചെയ്തിരിക്കുന്നത്?
R Madhavan.
ആർ മാധവൻ തന്നെയാണ്. ജനപ്രിയ cinema R R R സംവിധാനം ആരാണ്?
R R R. S S Rajamouli.
Okay, മലയാള ചിത്രം ഏതാ മികച്ച?
Home.
Home. ഹോമിന്റെ സംവിധായകൻ
Rojan
Rojan ഭൂമ.
Rojan Rojin Thomas.
Rojin ആ ആ റോജിൻ തോമസ്. ഓക്കെ, താങ്കൾ പറഞ്ഞിരിക്കുന്നു. അടുത്ത അഞ്ച് ചോദ്യം നോക്കാം.
Yes.
മികച്ച ദേശീയോദ്ഗ്രഥന, അതായത് നമ്മൾ ദേശീയോദ്ഗ്രഥനത്തെ കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിം ഏതാണ്?
മറ്റേ ഇത് ഏതാണ്?
The Kashmir files ആണ് കേട്ടോ. അപ്പൊ ദേശീയോദ്ഗ്രഥനത്തെ കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിം ഏതാണ്? The Kashmir files. ഏതാണ്? The Kashmir files. അപ്പൊ ദേശീയോദ്ഗ്രഥനത്തെ കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിം ഏതാണ്? The Kashmir files ആണ്.
The Kashmir.
ഓക്കെ, ഈ കാശ്മീർ ഫയൽസ് എന്ന സിനിമയുടെ സംവിധായകൻ ആരെന്നറിയോ? നമുക്കൊരു സാറുണ്ട് ആ പേരിൽ.
വിവേക്.
ആ വിവേക് കേട്ടോ, വിവേക് അഗ്നിഹോത്രി. ഏതാണ്?
Vivek.
Vivek Agnihotri. അപ്പൊ ദേശീയോദ്ഗ്രഥനത്തെ കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിമാണ് ഏത്? The Vivek Agnihotri. ഞാൻ പോയിട്ടാച്ചു. The Kashmir Files. The Kashmir Files ആണ് സംവിധായകൻ ആ വിവേക് അഗ്നിഹോത്രി.
Vivek.
ആരാണ്? വിവേക് അഗ്നിഹോത്രി. ഓക്കെ, അടുത്ത സാമൂഹിക വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള മികച്ച ചിത്രം ഏതെന്നറിയാമോ?
സാമൂഹ്യ വിഷയം.
സാമൂഹിക വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള മികച്ച സിനിമ ഏതെന്നറിയോ?
അതും
അല്ല, അത് അനുനാദ്. ഏതാണ്?
അനുനാഥ്.
അനുനാദ് the resonance. നമ്മൾ അനുനാദം പഠിക്കാറില്ലേ? അനുനാദം എന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ഇടിമിന്നലുണ്ടാവുന്ന സമയത്ത് നമ്മൾ ജനൽ കമ്പികൾ വേറെ കമ്പനം ചെയ്യാൻ കാരണമായ പ്രതിഭാസം ഏതാണ്?
ജനൽ കമ്പികൾ കമ്പനം ചെയ്യുന്നത്.
അനുനാഥ്.
അനുനാഥ.
അനുനാദം. ഓക്കെ, അപ്പൊ അനുനാദം the resonance എന്ന സിനിമയ്ക്കാണ് മികച്ച സാമൂഹിക പ്രതിബദ്ധത സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടിയത്. ഏതാണ്? അനുനാദം. ഏതാണ്?
അനുനാഥ.
അനുനാദം അല്ലെങ്കിൽ the resonance. Anunadam the resonance. Okay, ഇതിന്റെ സംവിധാനം ആണെന്നറിയാവോ?
ഇല്ല.
ആ റീമ ബോറ. ആരാണ്? റീമ ബോറ.
റീമ ബോറ.
അനുനാദ സിനിമയുടെ സംവിധാനം ആരാണ്? റീമ ബോറ.
റീമ ബോറ.
അപ്പൊ ദേശീയോദ്ഗ്രഥന ചലച്ചിത്രം ഏതാ?
Kashmir Files.
Kashmir Files.
Kashmir file.
Kashmir Files. The Kashmir Files. സംവിധാനം വിവേക് അഗ്നിഹോത്രി.
വിവേക്
അടുത്ത സാമൂഹിക വിഷയങ്ങൾ ആസ്പദമാക്കിയിട്ടുള്ള മികച്ച ചിത്രം അനുനാദ് the resonance.
അനുനാഥ് അൽ
പറ, അനുനാദ് റെസൊണൻസ്.
അനുനാഥ്
സംവിധാനം റീമ ബോറ. ആരാണ്?
റീമ
റീമ ബോറ. പരിസ്ഥിതി സംരക്ഷണത്തിലുള്ള മികച്ച ചിത്രം ഏതാ?
ശരി.
പരിസ്ഥിതി സംരക്ഷണം.
പരിസ്ഥിതി സംരക്ഷണത്തിലുള്ള മികച്ച ചിത്രമാണ് ആവാസ വ്യൂഹം. ഏതാണ്? ആവാസ വ്യൂഹം. സംവിധാനം ആരാ?
അശ്
കൃഷാന്ത് ആർ കെ കേട്ടോ. Krishanth R K, R K Krishanth അല്ലെങ്കിൽ കൃഷാന്ത് ആർ കെ. ഓക്കെ, അപ്പം മൂന്ന് ചോദ്യം പഠിച്ചു.
ഉം.
ദേശീയോദ്ഗ്രഥന ചലച്ചിത്രം
Kashmir file,
Kashmir the Kashmir file.
the Kashmir files, ആരാണ് സംവിധാനം?
Vivek Agnihotri,
Vivek Agnihotri.
Vivek Agnihotri. അടുത്തത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള cinema
Anunad.
Anunad,
Anunad the resonance.
ആ,
Okay, സംവിധാനം
Reema Bora,
Reema Bora.
Reema Bora. Okay, അടുത്തത് പഴശ്ശി ചിത്രം.
Aavasa
ആവാസവ്യൂഹം.
ആ പഴശ്ശി ചിത്രം ആവാസ വ്യൂഹം ആരാണ്?
R K Prashanth.
R K Krishanth. എനിക്ക് തോന്നുന്നു ആർ കെ കൃഷാന്തിനാണ് പുരുഷ പ്രധാന സിനിമയുണ്ട്, ഭയങ്കര
ആ അത് സൂപ്പർ പടമാണ്, കോമഡി.
ആ പുരുഷ ആ നല്ല
ഭയങ്കര കോമഡിയാണ്. ഏഹ് നമ്മളെതിരായി ആവാസ വ്യൂഹം അല്ലേ? അപ്പൊ ആവാസ വ്യൂഹത്തെ സംവിധാനം ആരാണ്?
പുരുഷ
ആ കൃഷാന്ത് ആർ കെ. ആരാണ്? കൃഷാന്ത് ആർ കെ. ഓക്കെ, കുട്ടികളുടെ ചിത്രം,
കുട്ടികളുടെ നയൻറ്റീസ് അതാണോ?
കുട്ടികളുടെ ചിത്രം
പല്ലൊട്ടി നയൻറ്റീസ് കിഡ്സ്.
അല്ല, Gandhi and company. Gandhi and company കേട്ടോ. കുട്ടികളുടെ ചിത്രം ഏതാണ്? Gandhi and company. ഈ ഗാന്ധി ആൻഡ് കമ്പനി എന്ന സിനിമ സംവിധാനം ചെയ്തത് മനീഷ് റന്നി. ആരാണ്?
Manish Manish
Manish Rennie. ആരാണ്? Manish Rennie. അപ്പൊ കുട്ടികളുടെ സിനിമ ഏതാണ്? Gandhi and company.
Gandhi and Manish
സംവിധാനം ആരാണ്? Manish Rennie. അടുത്ത അനിമേഷൻ ഫിലിം ഏതാ?
അനിമിയ
മികച്ച ആനിമേഷൻ ഫിലിമാണ് ആ കണ്ടിട്ടുണ്ട്. ഏതാണ്? കണ്ടിട്ടുണ്ട്. മികച്ച ആനിമേഷൻ ഫിലിം ഏതാണ്? കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ട്. സംവിധാനം ആരാണ്?
ഏ, കണ്ടിട്ടുണ്ട്.
അതിഥി കൃഷ്ണദാസ്. ആരാണ്? അതിഥി കൃഷ്ണദാസ്. കണ്ടിട്ടുണ്ട്. സംവിധാനം ആരാണ്?
അതിഥി
അതിഥി കൃഷ്ണദാസ്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ കേട്ടോ. ഇത് സിനിമകൾ ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ മേഖലയിലുള്ള. ഇനി അങ്ങോട്ടുള്ളതൊക്കെ എളുപ്പമാണ് കേട്ടോ, ഇത് ഇത്തിരി പാടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ നമുക്ക് നോക്കാം പിള്ളേരെ. മികച്ച cinema
മികച്ചത് rocket
Rocketry Nambi effect, R Madhavan. Okay, ജനപ്രിയ cinema R R R S S Rajamouli.
R R R S S Rajamouli.
മികച്ച മലയാള സിനിമ
home,
Home.
Home, Rojin Thomas. ആരാണ്? റോജിൻ Thomas.
Rocky.
Okay, ദേശീയോദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള feature film
Kashmir Files.
Kashmir
the Kashmir Files, Vivek Agnihotri.
Vivek Agnihotri.
സാമൂഹിക പ്രതിബദ്ധതയുള്ള cinema
Anunad,
Anunad.
Anunad the resonance, Reema Bora. Okay, പരിസ്ഥിതി സംരക്ഷണ ചലച്ചിത്രം Aavasa Vyuham,
Aavasa,
R K
Krishanth R K. Krishanth R K. കുട്ടികളുടെ ചിത്രം
Gandhi and company.
Gandhi and company
Gandhi and company, Manish Rennie. Manish Rennie.
Manish
അടുത്ത ആനിമേഷൻ ഫിലിം
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, അതിഥി കൃഷ്ണദാസ്.
അതിഥി കൃഷ്ണ.
അതിഥി കൃഷ്ണദാസ്. ഓക്കെ, ജിതിനെ ഫുള്ള് പറയാൻ പറ്റുമോ? പറ്റൂല. ഓക്കെ, ഇത്രയും പഠിപ്പിച്ചിട്ട് പറയാൻ പറ്റൂല. ഓക്കെ, അതിലുപയോഗിക്ക് പറ്റുമോ ഫുള്ള്? പേര് വിളിച്ച് നീ ഇപ്പം നീ പറഞ്ഞില്ലെങ്കിൽ നീ നാണക്കേടായി.
സുബിൻജി പറയും.
ചോദിച്ചേട്ടാ പറയാം.
ആ അവന് വെല്ലുവിളി എഴുതിയാണ്. പറ, ഏത് വർഷത്തെ സിനിമയൊക്കെ കൊടുത്തത്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. Okay, jury chairman Ketan Mehta.
Ketan Mehta,
മികച്ച cinema
Rocketry the Nambi effect, R Madhavan,
Rocket Nambi effect. സംവിധാനം? ജനപ്രിയ സിനിമ
R R
ആ പറഞ്ഞു കൊടുക്കരുത്. ആർ ആർ ആർ. സംവിധാനം ആര്?
Rajamouli, S S Rajamouli.
Okay, മലയാള ചിത്രം
മലയാള ചിത്രം ഞാൻ പറയാം, ഹോം, റോജിൻ സോം,
ഹോം. സംവിധാനം ആ ആ റോജിൻ തോമസ്. ദേശീയോദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിം ഏതാ?
കാശ്മീർ ഫയല്,
ആ
അതാണ് മൂന്ന് പാർട്ടായിട്ട് ഇറങ്ങിയത്.
The Kashmir files. സംവിധാനം
വിവേക് അഗ്നിഹോത്രി,
വിവേക് അഗ്നിഹോത്രി. സാമൂഹിക വിഷയങ്ങൾ ആസ്പദമാക്കിയുള്ള മികച്ച ചിത്രം ആവാസ എറിഞ്ഞ്
ആവാസ് വ്യൂഹം. അല്ലല്ല, അനുനാ
ഫൈൻ ഫയലാ.
അനുനാഥ് the resonance. സംവിധാനം അവിടെ താങ്കൾ വീണിരിക്കുകയാണ്. ഓക്കെ, അവിടെ നിന്ന് ആരായിട്ട് എടുക്കും?
സുബിൻ.
സുബിൻ. സംവിധാനം അണിനാഥ്. സംവിധാനം റീമ ബോറ.
റീമ ബോർ.
നോക്കരുത്. പരിസ്ഥിതി സംരക്ഷണ ചിത്രം ഏതാ?
മറ്റേ
ആവാസവ്യൂഹം.
ആവാസിക. സംവിധാനം R K Krishanth.
R Krishanth. R K Krishanth.
Okay. കുട്ടികളുടെ ചിത്രം
കുട്ടികളുടെ ചിത്രം ആ, Gandhi and company.
ഗാന്ധി
Gandhi and company. സംവിധാനം Manish Renny.
Manish.
Okay. Animation film
കണ്ടിട്ടുണ്ട്.
Animation കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. സംവിധാനം
ആ, കണ്ടിട്ടുണ്ട്.
അതിഥി.
അതിഥി കൃഷ്ണദാസ്.
ആ അതിഥി കൃഷ്ണദാസ്. ഓക്കെ, അപ്പോൾ അവരെ പഠിച്ചിരിക്കുന്നു, നിങ്ങളും പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ശരി. അടുത്ത മികച്ച നടൻ
ഇതെന്താണ്?
അല്ലു അർജുൻ.
അല്ലു അർജുന.
അല്ലു.
ആ മികച്ച നടൻ അല്ലു അർജുൻ.
അല്ലു അർജുൻ.
ആരാണ്?
Pushpa, Pushpa the rice
Allu Arjun. ഏ cinema? Pushpa the rice. റൈസിങ്ങാ?
rice
ആ പുഷ്പ the rice. നീ എന്തിനാണ് ആക്കണം? എനിക്ക് താടിയുണ്ട്, എനിക്ക് ആക്കാം. അത് താഴത്തില്ലല്ലേ?
ഇത് കത്തല്ലേ?
ആഴത്തില്ലടാ, അവൻ താണില്ല, അവനെ അവാർഡ് കിട്ടി. ഓക്കെ, ശരി, ക്ലിയർ ആണല്ലോ. മികച്ച നടൻ അല്ലു അർജുൻ, പുഷ്പ the rice. ഈ അവാർഡിന് പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയാമോ?
ഇത്
തെലുങ്ക് നട ആദ്യം.
ആ ആദ്യമായിട്ടാണ് ഒരു തെലുങ്ക് നടനെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം കിട്ടുന്നത്. അത് ഏത് നടനാണ്?
അല്ലു അർജുൻ.
അല്ലു
അല്ലു അർജുൻ. ആസിഫ് അലി വല്ലതും കിട്ടൂടെ?
കിട്ടും.
ഏഹ് ആസിഫ് അലി സിനിമയിൽ ആസിഫ് അലി ഇല്ല, ഇദ്ദേഹം സ്വയം ആസിഫ് അലി എന്നാണ് പറയുന്നത്,
മികച്ച
ഞാൻ പറഞ്ഞത്
ഞാൻ പറയുന്നില്ല. ഓക്കെ, ശരി. ആ അടുത്ത മികച്ച നടി ആരാ?
മികച്ച നടി രണ്ടുപേര്,
രണ്ടുപേര്, ആലിയ
രണ്ടുപേരുണ്ട്. ആരൊക്കെ?
ആലിയ ഭട്ടും
ഭട്ടും
ആലിയ ഭട്ടും കൃതി സനോനും കേട്ടാ. ആലിയ ഭട്ടും കൃതി സനോനും കേട്ടാ.
കൃതി സനോൻ.
ആലിയ ഭട്ടും കൃതി സനോനും.
കൃതി സനോൻ.
കൃതി സനോൻ.
സനു.
ആലിയ ഭട്ടൊക്കെ അറിയാല്ലേ? നമ്മൾ ആർ ആർ ആറിലെ നായിക കേട്ടാ, അതാണ് ആലിയ ഭട്ട്. പിന്നെ കൃതി സനോണ്
മറ്റേ ആ പാട്ടിലുള്ളതല്ലേ, മറ്റേ പാട്ട്?
ആദി പുരുഷ്, ആദി പുരുഷിലെ സീത കൃതി സനോനാണ്.
ആദിപുരുഷുള്ള
ഓക്കെ, പക്ഷെ അവർക്ക് അവാർഡ് കിട്ടിയ സിനിമയ്ക്കൊന്നുമല്ല കേട്ടാ. ആലിയ ഭട്ടിന് അവാർഡ് കിട്ടിയത് ഡേ ഡേ സത്തേ ഗംഗുബായ് കത്തിയവാടി കേട്ടോ.
മറ്റേ അവര് രാഷ്ട്രീയ തറൈ
ഗംഗുബായ് കത്തിയവാടി, ഗംഗുബായ് കത്തിയവാടി കേട്ടോ. ആലിയ ഭട്ടിന് അവാർഡ് കിട്ടിയത് ഗംഗുബായ് കത്തിയവാടി.
ഗംഗുബായി കത്തിയ
ഓക്കെ, കൃതി സനോണിന് മിനി, മിമി കേട്ടോ.
മിമി മിമി
മിനി അല്ല, മിമി.
മിമി.
മിമി പറ,
മിമി
മിമി.
മിമി അല്ലടാ, മിമി.
മിമി.
മിമി
ആ മിമി. ഓക്കെ, കൃതി സനോണ് മിമി.
മിമി.
അതിലാണ് മറ്റേ പാട്ടുള്ളത്, പരം സുന്ദരി,
ഏത് പാട്ട്?
ആ.
പരം പരം പരമസുന്ദരി. നീ പാടാ അറിഞ്ഞൂടെ, അതേ ഞാൻ എവിടെ എത്താനുള്ളത്.
പരമ സുന്ദരി.
ഓക്കെ, പരമസുന്ദരി എ ആർ റഹ്മാന്റെ.
ഉം.
ആ
ഉം അതിലൊന്ന് പാടാ ജോബിനൊന്ന് പാടാൻ പറ്റും. ശരി, അപ്പം മികച്ച നടനാരാ?
അല്ലു അർജുൻ, പുഷ്പ
അല്ലു അർജുൻ. ഏ സിനിമ? പുഷ്പ the rice. മികച്ച നടി ആരാ?
കൃതി ആലിയ ഭട്ട്.
കൃതി സനോണും ആലിയ ഭട്ടും. കൃതി സനോണും ആലിയ ഭട്ടും.
ആലിയ ഭട്ട് ആലിയ ഭട്ട് ഗംഗുബായി
ഏതൊക്കെ സിനിമകൾ? കൃതി ആ ആലിയ ഭട്ട്, ഗംഗുബായി കത്തിയവാടി.
കത്തിയ മിമി.
ഓക്കെ, കൃതി സനോണ് മിമി മിമി. ഓക്കെ, മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് ആ ഇന്ദ്രൻസ്.
ഇന്ദ്രൻ.
മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയത് ആർക്കാണ്?
ഇന്ദ്രൻ.
ഇന്ദ്രൻസിനാണ്. ഏത് സിനിമയ്ക്കാണ്?
ഹോം.
ഹോം എന്ന സിനിമ. ഹോമോ
ഹോം.
ഹോം.
ഹോം. ആ ഹോമം അതെ.
ഹോമം വേണം.
ആ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയത് ആർക്കാണ്?
ഹോം.
ഇന്ദ്രൻസ്.
ഇന്ദ്രൻ
ഇന്ദ്രൻസിന്റെ. ഇന്ദ്രൻസിന്റെ സിനിമയുടെ പേര് ഹോം, ഇന്ദ്രൻസ് ഹോം. ഓക്കെ.
ഇത് വന്നു പോയി.
ആ അടുത്ത മികച്ച സഹനടൻ ആരാ?
ബിജു മേനോൻ അല്ല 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 അതല്ലേ.
ബിജു മേനോൻ കഴിഞ്ഞ വർഷം ആ താവ് കരുതി എറി കൊല്ലി ഞാൻ നിന്നെ. ആടാ പായ് തുടങ്ങുന്ന പേരാണ്.
കപൂർ ഇന്ദ്രൻ.
ഡിയിൽ അവസാനിക്കും. ഡി
സർവേശ്വര
പാടിയല്ല. ആ പങ്കജ് ത്രിപാഠി. ആരാണ്?
പങ്കജ്
പങ്കജ് ത്രിപാഠി. ഡേ അത് മറ്റേ എസ് സി ആർ ടിയിലെ ഉള്ളടക്കമുള്ളൂ എനിക്ക് വെച്ചിരിക്കണത്.
ആ ഉള്ളടക്കം കീറി വന്നതല്ല.
തലവെട്ടി അവിടെ വെക്കും വേറെ അവിടെ അത് പങ്കജ് ത്രിപാഠി കേട്ടോ. പങ്കജ് ത്രിപാഠി, പങ്കജ് ത്രിപാഠി, പങ്കജ് ത്രിപാഠി വേണ്ടി എസ് സി ആർ ടിയിലെ ഉള്ളടക്കം വെച്ചിരിക്കുന്നത്.
പങ്കജ് ത്രിപാഠി.
ഇനി മറ്റേ ചാപ്റ്റർ എവിടെയെങ്കിൽ ഞാൻ അവിടെ പോയി നോക്കും. പങ്കജ് ത്രിപാഠി എടാ ഒട്ടിച്ചു വെക്കണോ അത്? പങ്കജ് ത്രിപാഠി. ഏ സിനിമ പങ്കജ് ത്രിപാഠി?
പങ്കജ് ത്രിപാഠി.
നമ്മൾ നേരത്തെ പറഞ്ഞ സിനിമകളിലുണ്ട്.
ഗംഗുബായ്.
ഗംഗുബായി അല്ല, മിമി മിമി മിമി.
മിമി.
ഓക്കെ. അപ്പൊ മികച്ച സഹനടൻ പങ്കജ് ത്രിപാഠിയാണ്. ഏ സിനിമയ്ക്ക്?
ത്രിപാഠി മിമി.
മിമി.
മിമി. ഓക്കെ. മികച്ച സഹനടി
തന്നെ
പായ് തുടങ്ങി ശീല അവസാനിക്കും. പക്ഷിയാ? പക്ഷി നാഗം വേറെ ആ
പങ്കജാക്ഷി.
പങ്കജ മതി. പല്ലവി, പല്ലവി ജോഷി. എടാ പല്ലവി ജോഷി, നിനക്കൊക്കെ ക്ലൂ വന്ന് എന്നാ പറഞ്ഞാൽ മതി.
പല്ലവി ജോഷി.
പല്ലവി ജോഷി. സഹനടി ആരാണ്?
പല്ലവി
പല്ലവി ജോഷി. അപ്പൊ മികച്ച സഹനടി ആരാടാ പറടാ? പല്ലവി ജോഷി. ഏ സിനിമ?
അല്ലേ കേട്ടു.
The Kashmiri files. ഏതാണ്? The Kashmiri Files.
ആ
Okay, Kashmiri Files. Clear ആണല്ലോ. ശരി, അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഈ നടൻ ആ ഭാഗത്തേക്ക് സഞ്ചരിക്കാം.
യെസ്.
നടൻ Allu Arjun.
Allu Arjun.
Cinema
Pushpa.
Pushpa.
Pushpa the Rise. പ്രത്യേകത
ആദ്യമായിട്ട്
ആദ്യമായിട്ട് തെലുങ്ക്.
ആദ്യമായിട്ട് ലഭിക്കുന്ന തെലുങ്ക് നടൻ. ഓക്കെ. മികച്ച നടി
ആലിയ.
ആലിയ ഭട്ട്.
ആലിയ ഭട്ടും
ആ ആലിയ ഭട്ട്, കൃതി സനോൺ. ആലിയ ഭട്ടിന്റെ സിനിമ ഏതാ?
ഗംഗുബായ്.
ഗംഗുബായ്.
ഗംഗുബായ്, ഗംഗുബായ് കത്തിയവാടി.
കത്തിയവാട്.
ഓക്കെ. കൃതി സനോൺ സിനിമ ഏതാണ്?
മിമി.
മിമി. മിമിയാണ് കേട്ടോ. മിമി മിമി മിമി. ഓക്കെ, ശരി. അടുത്ത മികച്ച സഹനടൻ
ഇന്ദ്രൻസ്.
ഇന്ദ്രൻസ്. അല്ല, പങ്കജ് ത്രിപാഠി.
ഇന്ദ്രൻസ് അല്ലടാ, മികച്ച സഹനടൻ പങ്കജ് ത്രിപാഠി
പങ്കജ് ത്രിപാഠി.
അയ്യോ,
മിമി. പങ്കജ് ത്രിപാഠി മിമി.
മിമി.
മികച്ച സഹനടി
ഇത് പല്ലവി.
പല്ലവി ജോഷി. ഏത് cinema Pallavi Joshi?
Kashmiri
Kashmiri Files. Okay. അടുത്ത മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡാണ് ആർക്ക് കിട്ടിയത്?
ഇന്ദ്രൻസ്.
ഇന്ദ്രൻസ്. മികച്ച നടനുള്ള special jury award Indrans. Okay. അടുത്ത മികച്ച സംവിധായകൻ ആരാണ്?
ഈ സംവിധായകൻ
രാജ
രാജമൗലി അല്ല.
രാജമൗലി അല്ല,
സംവിധായകൻ
ആർ ആർ മാധവനുമല്ല.
മഹേഷ് നാരായണനല്ല പടാ, നിഖിൽ മഹാജൻ. മഹേഷ് നാരായണ സംസ്ഥാന അവാർഡ്. നിഖിൽ മഹാജൻ ആരാണ്? നിഖിൽ മഹാജൻ. മികച്ച സഹ സംവിധായകൻ ആരാണ്? നിഖിൽ മഹാജൻ.
നിഖിൽ
നിഖിൽ മഹാജന്റെ ഏത് സിനിമയ്ക്കെന്നറിയാവോ? ഗോദാവരി എന്ന സിനിമയ്ക്കാണ്. ഏത് സിനിമയ്ക്കാണ്?
ഗോദാവരി.
ഗോ ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. മികച്ച സംവിധായകൻ, മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ. സിനിമ ഏതാണ്?
ഗോദാവരി.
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 ഗോ ഗോദാവരി. ഗോദാവരി ഏത് ഭാഷ സിനിമ എന്നറിയാവോ?
ഗുജറാത്ത്.
തെലുങ്ക്.
ഗുജറാത്തി അല്ല, പക്ഷെ തീയാണ്.
മറാത്തി.
ഓ മിടുക്കൻ. മറാത്തി. ഏതാണ്? മറാത്തി. ഏട്ടാ മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ, ആ ഗോദാവരി മറാത്തി. ഏട്ടാ നിഖിൽ മഹാജൻ, ഗോദാവരി മറാത്തി.
മറാ
അടുത്ത മികച്ച നവാഗത സംവിധായകൻ മലയാളിയാണ്.
മലയാളിയാണോ? മലയാളിയാണ്.
ഉണ്ണി മുകുന്ദന്റെ സിനിമയാണ്
മറ്റേ മേപ്പടിയും ചെയ്ത.
മേപ്പടി.
മേപ്പടിയാൻ. വിഷ്ണു മോഹൻ മേപ്പടിയാൻ. ഏതാണ്? വിഷ്ണു മോഹൻ മേപ്പടിയാൻ. മികച്ച നവാഗത സംവിധായകൻ ആരാണ്?
നോ.
വിഷ്ണു മോഹൻ നാപ്പ വിഷ്ണു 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 മോഹൻ മേപ്പടിയാൻ.
വിഷു ജിമ്മി പോയിക്കണ്.
ഏഹ് വിഷ്ണു പോയിക്കണ
ജിമ്മി പോയി.
ഇല്ലില്ല.
വിഷ്ണു മോഹൻ മേപ്പടിയാൻ. ഓക്കെ, അടുത്ത മികച്ച സംഗീത സംവിധാനം ആരാ?
എ ആർ റഹ്മാൻ.
എ റഹ്മാനല്ല, കീരവാണിയല്ല.
എം
പേരുണ്ട് കെ ജി എഫിന്റെ.
ഏ
പക്ഷെ അനിരുദ്ധ്.
അല്ലേ?
പറയാൻ പറ്റുമോ?
കേട്ടിട്ടുള്ളേ കെ ജി എഫിനല്ലേ?
പിന്നെ പാട്ടൊക്കെ സ്വാമി സ്വാമി പാട്ട്.
ആ സാ-
ഏ ആ ദേവി ശ്രീ പ്രസാദ് കേട്ടോ, ദേവി ശ്രീ പ്രസാദ് കേട്ടോ.
ദേവി
ഓക്കെ, മികച്ച സംഗീത സംവിധാനം ആരാണ്?
ദേവി
ദേവി ശ്രീ പ്രസാദ്. ദേവി ശ്രീ ഏ സിനിമ?
പുഷ്പ.
പുഷ്പ.
ആ Pushpa the Rise, Pushpa the Rise. അല്ല വേറെ ഏത് പാട്ടുണ്ടോ നല്ല പാട്ട്?
നല്ല പാട്ടുണ്ട്.
അതിലെ ഒരു പാട്ട്.
ആ പിന്നെ ശ്രീവല്ലി പാട്ട് കൊള്ളാം, പിന്നെ സാമി പാട്ട് കൊള്ളാം.
ആ
പിന്നെ സമന്തര പാട്ടുണ്ട്.
സമന്തേരത് ആ ഊ ആണ്ടവാ
ഏ
വേണ്ട, അത് കൊള്ളാം.
ഊ അത് പറ കവിയെ.
ഇല്ല, എനിക്ക് വയ്യ. നിക്കടാ.
സമന്തര പാട്ടൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടാ.
അയ്യോ,
അല്ല ഞാൻ മറ്റേ ഇത് ശ്രീവല്ലി പാട്ട് പറഞ്ഞപ്പോഴും സാ എന്ന് പറഞ്ഞ്, അപ്പൊ അപ്പൊ തന്നെ ഞാൻ പറയും മറ്റേ സ്വാമിയില്ല, മറ്റേ സ്വാമി സ്വാമി പാട്ട് കൊള്ളാം.
വീണ്ടും സാ
അവന് ആ പൂവാണ്ടവ അറിഞ്ഞൂടാ, സമന്തരം.
വീട്ട് ഊ ആണ്ട പറഞ്ഞ സമന്ത.
പറയുന്നില്ലല്ലോ പറയുന്നില്ലല്ലോ.
ആ ഓക്കെ, സംഗീത സംവിധാനം D S P. D S P എന്ന് പറഞ്ഞാൽ
ദേവി
ദേവി
ദേവി ശ്രീ പ്രസാദ് കേട്ടോ, ദേവി ശ്രീ പ്രസാദ്. ഏ സിനിമ?
പുഷ്പ
Pushpa the Rise. അടുത്ത മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആരാ? പശ്ചാത്തല സംഗീതം അത് എം എം കീരവാണി. ആരാണ്?
Keeravani.
M M Keeravani. ആരാണ് എം എം കീരവാണി എന്നറിയോ?
R R
ആ ആർ ആർ ആറിന്റെ സംഗീത സംവിധായകനും പശ്ചാത്തല സംഗീതമൊക്കെ ആരാണ്?
M M
Keeravani.
M M കീരവാണിയാണ്.
Keeravani.
ആരാണ്? M M Keeravani.
M M Keeravani.
Okay, അപ്പൊ ഇപ്പൊ പറഞ്ഞ സെക്ഷൻ നമുക്കൊന്ന് നോക്കിയാലോ. ഓക്കെ, മെയിൻ സംവിധായകൻ ആരാ?
നിഖിൽ
നിഖിൽ.
നിഖിൽ മഹാജൻ. സിനിമ ഏതാ?
Godavari.
Godavari. ഏത് ഭാഷ?
മറാത്തി.
മറാത്തി.
മറാത്തി ഭാഷ.
ഓക്കെ, അടുത്ത മികച്ച നവാഗത സംവിധായകൻ വിഷ്ണു മോഹൻ.
മേപ്പടിയാന്റെ വിഷ്ണു മേപ്പടിയാൻ.
ഏ സിനിമ?
Meppadiyan.
മേപ്പടി. സംഗീത സംവിധാനം
Devi
Devi Sri Prasad Pushpa.
Devi Sri Prasad. ഏ cinema? Pushpa the Rise. മികച്ച പശ്ചാത്തല സംഗീതം
P Keeravani.
M M Keeravani.
M M Keeravani. ഏ cinema?
R R R.
R R.
R R R R R R. Okay, അപ്പൊ അത്രയും പഠിച്ച് പറ. മികച്ച ഗായകൻ
ഗായകൻ.
മികച്ച ഗായകൻ.
ഈ എം എം കീരവാണിയുടെ മകനാണ് കാലഭൈരവ. ആരാണ്? കാലഭൈരവ.
Kalabhairava.
മികച്ച ഗായകൻ ആരാണ്?
Kalabhairava.
Kalabhairava. ഏത് പാടാന്നറിയോ?
ഓ
ആർ ആർ
ഏതാണ്?
R R R.
R ആറിലെ മറ്റേ കൊമുടം ഭീമുരോ എന്ന് പറയുന്ന പാട്ടുണ്ട്.
ആ,
അതായത് മറ്റേ ഈ
അടിക്ക മാറുന്ന
കെട്ടിയിട്ടടിക്കാൻ.
എൻ ഡി ആറിനെ കെട്ടിയിട്ടിട്ട് മറ്റേ ചാട്ട വാറിനൊക്കെ അടിക്കുമല്ലേ, അപ്പോൾ ആ ഒരു പാട്ട് പാടും. പാട്ട് പാടി അവസാനം ആൾക്കാരൊക്കെ ആവേശം കൊണ്ട് മറ്റേ മതിലെ കെട്ടി പിടിച്ച് ചവിട്ടി പിടിച്ചോണ്ട് വരും. ആ പാട്ടാണ്. മനസ്സിലായോ? അപ്പൊ മികച്ച ഗായകൻ ആരാണ്?
Kalabhairava.
Kalabhairava. ഏതാണ്? കാലഭൈരവ. ഓക്കെ, മികച്ച ഗായിക
ശ്രേയ ഘോഷ്.
ശ്രേയ ഘോഷാൽ. നാഷണൽ ലെവലിൽ അറിയാന്നുള്ളൊരു നായിക നിനക്കൊക്കെ അതല്ലേ ഉള്ളൂ.
Shreya
Shreya Ghoshal. ആരാണ്? ശ്രേയ ഘോഷാൽ. മികച്ച ഗായിക ആരാണ്?
Shreya.
Shreya Ghoshal. എനിക്കതേ ഉള്ളൂ കേട്ടോ, ശ്രേയ ഘോഷാൽ. വേറെ ആ വേറെ ഒരു മറ്റേ ലവളുണ്ട്, ജോണിറ്റ ഗാന്ധി.
ആ, പരിപാടിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഹല്ലമത്തി ഹബ് ഇബു ആ പാട്ട്. ആ
ആ
പരിപാടിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ജോണിറ്റ ഗാന്ധി നാഷണൽ അവാർഡൊന്നുമില്ല, അല്ല നാഷണൽ ലെവലിൽ അറിയാന്നുള്ളൊരു ഗായിക.
ഇല്ലെന്നോ?
ഓക്കെ, അടുത്ത് അപ്പൊ പഠിച്ചല്ലോ, മികച്ച ഗായകൻ കാലഭൈരവ, ഗായിക ശ്രേയ ഘോഷാൽ. എന്താണ്?
ശ്രേയ.
ശ്രേയ ഘോഷാൽ. ഓക്കെ ശരി. അപ്പൊ ഗായകൻ കാലഭൈരവയും ഗായിക ശ്രേയ ഘോഷാലുമാണ്. ഓക്കെ, സംഘടനം
സംഘ പോയി
മാഫിയ ശശി.
മാവിയ ശശി അൻപർവൊന്നുമല്ല.
പോയി. ആ സംഘടന.
പണ്ടൊരു സിനിമയുണ്ട്, ലവന്റെ റഹ്മാന്റെ ഒരു സിനിമയുണ്ട് ഈ പേരിൽ,
റഹ്മാന്റെ പടം ബ്ലാക്ക്.
മലയാള സിനിമ, റഹ്മാൻ നായകനായിട്ടുള്ള. കണ്ടോ നീ കൊച്ചി King Solomon, King Solomon, King അത് നല്ലൊരു പാട്ടുണ്ട്, ആ പാട്ട് ഞാൻ പറഞ്ഞു. കിങ് സോളമൻ ഏട്ടാ, കിങ് സോളമൻ. സംഘടന ആരാണ്? King Solomon.
Solomon.
ഏത് സിനിമയെന്നറിയോ? R R R. ഏതാണ്?
R R R
R R R. Okay ശരി. അപ്പൊ സംഘടനം King Solomon R R R.
R R R.
Okay, സംഘടനം. അടുത്ത് തിരക്കഥ.
തിരക്കഥ
മികച്ച
തിരക്കഥ.
തിരക്കഥ തിരക്കഥ മലയാള സിനിമയ്ക്കാണ് കിട്ടിയത്,
ആർ ആർ ആർ.
ഹോം.
ഓ
ഹോമല്ല. ഭയങ്കര ഹോണ്ടിങ് ആണ് ആ സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ.
ആ നായാട്ട്.
നായാട്ട്, നായാട്ട് കേട്ടോ, ഷാഹി കബീർ നായാട്ട്, ഷാഹി കബീർ കേട്ടോ, ഷാഹി കബീർ നായാട്ട്.
നായാട്ട്.
പിന്നെ തിരക്കഥ ഷാഹി കബീർ നായാട്ട്.
നായാട്ട്.
മികച്ച സിനിമാ സൗഹൃദ സംസ്ഥാനം ഏതാ?
മധ്യ
ഉത്തരാഖണ്ഡ്.
അല്ല, മധ്യപ്രദേശ്.
മധ്യ
മികച്ച സിനിമാ സൗഹൃദ സംസ്ഥാനം ഏതാണ്?
മധ്യപ്രദേശ്.
മധ്യപ്രദേശാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട അവാർഡുകൾ. അപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. മികച്ച ഗായകൻ
കാലഭൈരവ.
കാലഭൈരവ.
കാലഭൈരവ, മികച്ച ഗായിക ശ്രേയ ഘോഷാൽ.
ശ്രേയ ഘോഷാൽ.
ഓക്കെ, മികച്ച സംഘടനം
ആ, ഇങ്ങനെ So
Solomon. king
King Solomon. King Solomon ഏ cinema?
R R.
R R R. മികച്ച തിരക്കഥ Shahi
Shahi
Shahi Kabir.
Kabir, ഏ സിനിമ?
Nayattu.
നായർ.
നായാട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ള് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ പോവാം. പറ, ഏത് വർഷത്തെ സിനിമക്കാണ് കൊടുത്തത്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
ഇവ ഇവ ചോദ്യം ഓരോരുത്തരത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
ഇരുപത്തൊന്ന്.
ആരാണ് jury chairman?
Shahid Ketan Mehta.
ശരി.
Ketan Mehta. Okay, ഏത് എത്രാമത്തെ അവാർഡാണ്?
അറുപത്തൊമ്പത്.
അറുപത്തൊമ്പത്. മികച്ച സിനിമ
റോക്കറ്റ്.
ആ മറ്റേ റോക്കറ്റ്രി the Nambi effect.
ശ്രീധരൻ.
ആ റോക്കറ്റ് ചെയ്ത് തമ്പി എഫക്റ്റ്. സംവിധാനം ആര്?
മറ്റേ ആർ മാധവൻ.
ആർ മാധവൻ. ഓക്കെ, ജനപ്രിയ സിനിമ പറയടാ.
ബ്ലാങ്ക് ആയില്ലടാ പെട്ടെന്ന്.
ഓ
R R R S S Rajamouli. Okay, അടുത്ത മികച്ച മലയാള ചിത്രം ഏതാ? അതിലേ മികച്ച മലയാള ചിത്രം
എന്നിട്ടാ ഹോം.
ഹോം. സംവിധാനം റോജിൻ തോമസ്.
റോജിൻ തോമസ്.
ദേശീയോദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിം ഏതാ?
ഇത് കാശ്മീർ ഫയൽസ്.
ആ കാശ്മീർ ഫയൽസ്. സംവിധാനം ആരാ?
വിവേക് അഗ്നിഹോത്രി.
വിവേക് അഗ്നിഹോത്രി. അടുത്ത സാമൂഹിക വിഷയങ്ങൾ ആസ്പദമാക്കിയുള്ള മികച്ച ചിത്രം ഏതാ?
അനുനാദം the resonance.
Anunath the resonance. സംവിധാനം
റീമ ബോറ.
ആ റീമ ബോറ. അടുത്ത പഴശ്ശി സംഭാഷണ ചിത്രം ഏതാ?
ആവാസ വ്യൂഹം.
ആവാസിക. സംവിധാനം കൃഷാന്ത് ആർ കെ.
പ്രശാന്ത്.
കുട്ടികളുടെ ചിത്രം ഏതാ?
കുട്ടികൾ ചെയ്ത് Gandhi and company.
Gandhi and company. സംവിധാനം
Gandhi and company. Manisha Manish Manish
Manish Renny. Manish Renny. Okay, animation film ഏതാ?
മറ്റേ ക- കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. സംവിധാനം
സംവിധാനം.
പറഞ്ഞോ സംവിധാനം നീ പഠിച്ചോണ്ട് നീ ഇവിടെ ശ്രദ്ധിക്കില്ല.
അതിഥി കൃഷ്ണദാസ്.
അല്ലല്ല.
അതിഥി കൃഷ്ണദാസ്. അതിഥി കൃഷ്ണദാസ്. ഓക്കെ, എടാ മികച്ച നടനാരാ?
പറഞ്ഞു കൊടുക്കാതെ നീ എന്തിനാ നോക്കിക്കൊണ്ട്
കൊമ്പില്ല.
Allu Arjun.
Allu Arjun, Pushpa, Pushpa the Rise. Okay, എന്താ പ്രത്യേകത?
തെലുങ്ക് ആദ്യമായിട്ടാണ് ഒരു തെലുങ്ക് നടൻ കിട്ടുന്നത്.
ആദ്യമല്ലേ വെച്ച് തെലുങ്കാണ്. എടാ, മികച്ച നടി ആരടാ?
ആലിയ ഭട്ടും ഹൃതിക് ദാസ് അശ്ശേ
ആ
ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, എവിടെ കിടക്കണമെന്ന്.
ഹൃതിക്
ആ കൃതി സനോണം. എടാ, ആലിയ ഭട്ടും കൃതി സനോണം. ആലിയ ഭട്ടിന്റെ ആ സിനിമ
അയ്യോ ഗംഗുഭായ് the
Gangubai the fighter അല്ല, ഗംഗുബായി കത്തിയവാടി, ഗംഗുബായി ദാ എന്ന്.
കത്തിയവാട്. കത്തിയവാട്.
ഓക്കെ, കൃതി സനോൺ ഏ സിനിമ?
അയ്യോ
മില്ലിയ മിമി, മിമി.
മിമി.
ഓക്കെ ശരി. മികച്ച സഹനടൻ ആരടാ?
സഹനടൻ
പങ്കജ് ത്രിപാഠി.
പങ്കജ് അദ്വാനി.
പങ്കജ് അദ്വാനി, അത് മറ്റേ ബില്ലിയാർഡ്സ് പ്ലെയർ.
പങ്കജ് ത്രിപാഠി.
പങ്കജ് ത്രിപാഠി, പങ്കജ് ത്രിപാഠി ഏ സിനിമ? മിമി. മികച്ച സഹനടി ആരാ?
പല്ലവി ജോഷി,
പല്ലവി ജോഷി. ഏ സിനിമ?
കാശ്മീർ ഫയൽസ്.
കാശ്മീർ ഫയൽസ്. എടാ, മികച്ച സംവിധായകൻ ആരടാ സുബിനെ?
നിഖിൽ മഹാജന.
ആ നിഖിൽ മഹാജൻ. ഏ സിനിമ?
ഗോദാവരി.
ഗോദാവരി. ഏത് ഭാഷ? മറാത്തി. എടാ, മികച്ച നവാഗത സംവിധായകൻ?
വിഷ്ണു മേപ്പടിയാൻ.
വിഷ്ണു അല്ല, വിഷ്ണു.
വിഷ്ണു മേപ്പടിയാൻ.
ആ വിഷ്ണു, വിഷ്ണു ബാക്കി പേരാ
വിഷ്ണു കൃഷ്ണ വിഷ്ണു വിഷ്ണു മോഹൻ.
വിഷ്ണു മോഹൻ. ഏ സിനിമ?
മേപ്പടിയാൻ.
മേപ്പടിയാൻ. സംഗീത സംവിധാനം?
ദേ- ദേവി
ആ ആ
ദേവി
ദേവി. ആ ഇത് നമ്മൾ എന്താ പറയും?
ദേവി ശ്രീ
ആ ശ്രീ നമ്മൾ പ്രസാദ്, ദേവി ശ്രീ പ്രസാദ്, ദേവി ശ്രീ പ്രസാദ്.
പ്രസാദ് പ്രസാദ് പ്രസാദ്.
ഓക്കെ, ഏ സിനിമയ്ക്ക്? അത് കാണിച്ചു തരാം.
ആ പുഷ്പ.
ആ പുഷ്പ. ഓക്കെ, ഇതൊക്കെ ചോദിക്കണമെങ്കിൽ ഒരേ ഹാളിലൊക്കെ കാണിക്കണമെങ്കിൽ എളുപ്പമുണ്ടല്ലേ? സിനിമ ക്ലൂ കാണിച്ചു കൊടുക്കാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി.
ഇപ്പൊ പറയും.
ഓക്കെ, താടി ജോർജ് എന്ന് പറഞ്ഞാൽ മതിയല്ലേ? പശ്ചാത്തല സംഗീതം M M Keeravani.
പശ്ചാത്തലം M M Keeravani.
ആ cinema?
R R R.
R R R. Okay, ഗായകനാരടാ?
Kalabhairava.
Kalabhairava. ഗായികാര്?
Shreya Ghoshal.
Shreya Ghoshal. Okay, സംഘടനം?
King Solomon.
King Solomon. ഏ സിനിമ?
R R.
മികച്ച തിരക്കഥ?
നായാട്ട്.
നായിട്ട്. ആരുടെ തിരക്കഥ?
തിരക്കഥ ഷാവി കപൂർ.
ഷാഫി അല്ല, ഷാഹി, ഷാഹി കബീർ. മികച്ച സിനിമാ സംസ്ഥാനം?
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളെങ്കിലും പഠിച്ചിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ നിങ്ങൾക്ക്. ഓക്കെ ശരി, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ശരി, ബൈ, ടാറ്റ.